Cherkala Kalladka road ഉപരോധ സമരത്തിൽ അൻപത് പേർക്കെതിരെ കേസ്. പള്ളത്തടുക്ക ജനകീയ സമിതി നേതാക്കൾ ഉൾപ്പെടെയുള്ള അൻപത് പേർക്കെതിരെയാണ് കേസെടുത്തത്. റോഡരികിലെ ഡ്രെയിനേജ് അടച്ചുകൊണ്ട് വെള്ളം മുഴുവനും റോഡിലേക്ക് ഒഴുക്കി വിട്ടുകൊണ്ടായിരുന്നു പ്രതിഷേധം നടത്തിയത്. സംഭവത്തിൽ ബദിയടുക്ക പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. Wintouch multi speciality hospital, Kasaragod.
Cherkala Kalladka road ഉപരോധിച്ച് പൊതുഗതാഗതം സ്തംഭിപ്പിച്ചുവെന്നതിന് പള്ളത്തടുക്ക ജനകീയ സമിതി നേതാക്കൾ ഉൾപ്പെടെ അൻപത് പേർക്കെതിരെ ബദിയടുക്ക പോലീസ് സ്വമേധയാ കേസെടുത്തു. ഹമീദ് പള്ളത്തടുക്ക, അൻസാർ കടുപ്പംകുഴി, കരീം കോരിക്കാർ, കരീം പള്ളത്തടുക്ക, മുബിൻ കോരിക്കാർ, ചേതൻ കടുപ്പംകുഴി, J C B driver Sujith, Shafi Pallathadukka, Naushad തുടങ്ങി അൻപത് പേർക്കെതിരെയാണ് കേസെടുത്തത്. ന്യായവിരോധമായി സംഘം ചേർന്ന് റോഡ് ഉപരോധിച്ച് മുദ്രാവാക്യം വിളിച്ച് പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയെന്ന് കേസിൽ പറയുന്നു. ചെർക്കള കല്ലടുക്ക അന്തർ സംസ്ഥാന പാതയിലെ പള്ളത്തടുക്കയിൽ റോഡിൽ രൂപപ്പെട്ട വലിയ കുഴികളടച്ച് റോഡ് നന്നാക്കാൻ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് റോഡ് ഉപരോധിച്ചത്. പ്രതിഷേധം ശക്തമാക്കാനായി ഡ്രൈനേജ് അടച്ച് റോഡിലേക്ക് വെള്ളം ഒഴുക്കി വിടുകയും ചെയ്തു. റോഡ് കൂടുതലും തകർക്കാനുണ്ടായ ശ്രമത്തെ ചൊല്ലി നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം നേതൃത്വത്തിൽ ജില്ലാ പോലീസ് മേധാവിക്ക് കത്ത് നൽകിയതായി C P M Badiyadka local secretary M S Srikanth പറഞ്ഞു.
ഇത്തരം നീചപ്രവൃത്തി ആ- ആ രാത്രിക്ക് വന്നിട്ട് ആരും അറിയാതെ ജെ സി ബി ഉപയോഗിച്ചിട്ട് മാന്തിയിട്ട് ഈ തോട്ടിലൂടെ ഒഴുകുന്ന വെള്ളം മുഴുവൻ റോട്ടിലേക്ക് ഇട്ടിട്ട് ആകെ മൊത്തം റോഡ് നശിപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഒരു സമരാഭാസമായിട്ടാണ് ഇത് മാറിയത്. അതിനെതിരെയാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ജില്ലാ പോലീസ് മേധാവിക്കടക്കം പരാതി കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും റോഡ് നന്നാവേണ്ടത് നാടിന്റെ ആവശ്യമാണ്. പക്ഷെ അതിന് ഒരു സമരത്തിന്റെ മറവിൽ ഇത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തി ചെയ്യുന്ന വാർഡ് മെമ്പർ തെറ്റായ ഇതാണ് ചെയ്യുന്നത്, നിയമവിരുദ്ധ പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ മുപ്പത്തൊന്ന് കോടി രൂപ മുടക്കി ഏഹ്, രണ്ടാമത് ഈ പണി, ഈ റോഡ് പുനർനിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ സർക്കാർ നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇപ്പോൾ എട്ട് ലക്ഷം രൂപ അടിയന്തരമായിട്ട് ഈ കുഴി അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുണ്ട്. ഈ മഴ കാരണമാണ് ഈ കുഴി അടയ്ക്കുന്ന പ്രവർത്തനം ഇങ്ങനെ നീണ്ടുപോകുന്നത്. മഴ മാറിയാൽ ഉടൻ തന്നെ ഈ കുഴി അടയ്ക്കുന്ന പ്രവർത്തനം ആ, നടത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ നേതൃത്വത്തിലും റോഡിൽ സമരം നടത്തിയിരുന്നു. വെള്ളം ഒഴുകിപ്പോകുവാനുള്ള സംവിധാനമോ ഓവുചാലോ ഇല്ലാത്തതാണ് റോഡ് തകർച്ചയ്ക്ക് കാരണമാകുന്നത്. കർണാടക, പുത്തൂർ, ബംഗളൂരു തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എളുപ്പത്തിലെത്താവുന്ന റോഡായതിനാൽ കൂടുതൽ വാഹനങ്ങളും ഈ വഴിയാണ് ആശ്രയിക്കുന്നത്. ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിലേക്കുള്ള പ്രധാന വഴി കൂടിയാണിത്. News bureau, Kasaragod.